ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരുന്ന ഒരു സ്ഥലമായിരുന്നു മിൽക്കിപൂർ, utharpradesh ഇലെ. പക്ഷേ മിൽക്കിപൂറിലെ തെരഞ്ഞെടുപ്പ് അന്ന് നടന്നില്ലായിരുന്നു, മാറ്റിവെക്കുകയായിരുന്നു. അതായത് ഏകദേശം പത്ത് സീറ്റുകളോളമായിരുന്നു utharpradesh ഇൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത് ഒരുമിച്ച്. പക്ഷേ ഒരു സീറ്റ് മാറ്റിവെച്ചുകൊണ്ടായിരുന്നു ഒമ്പത് സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് utharpradesh ഇൽ. ആ ഒരു സീറ്റ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മിൽക്കിപൂർ വളരെ വലിയ തോതിൽ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു കാര്യമായി തന്നെ മാറിയിരിക്കുകയാണ്. എന്തായാലും മിൽക്കിപൂറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിലവിൽ എസ് പിയുടെ സീറ്റ് തന്നെയാണ് മിൽക്കിപൂർ എന്ന് പറയുന്നത്. ആ സീറ്റ് പിടിച്ചെടുക്കാനായിട്ട് ബി ജെ പിക്ക് ഇത്തവണ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പലതരത്തിലുമുള്ള സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ അഭിപ്രായങ്ങളും കണക്ക് കൂട്ടലും ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല രാഷ്ട്രീയ വിദഗ്ധർ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ അടിസ്ഥാനത്തിൽ മിൽക്കിപൂറിൽ എന്താണ് സംഭവിക്കുന്നത്, മിൽക്കിപൂറിലെ ആ ഒരു സർവേ കണക്കുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ആർക്കാണ് മുൻതൂക്കം, അവിടെ എസ് പി നേടുമോ ബി ജെ പി നേടുമോ, എന്തൊരു അട്ടിമറിയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ചില കണക്കുകൾ അടിസ്ഥാനമാക്കി നമുക്കൊന്ന് നോക്കാം. ഫെബ്രുവരി അഞ്ചാം തീയതി ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അയോധ്യയിലെ മിൽക്കിപൂർ നിയമസഭാ സീറ്റിൽ ദളിത് വോട്ടുകൾ ഏതു വഴിക്ക് മാറുമെന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. മായാവതിയുടെ നേതൃത്വത്തിലുള്ള ബി എസ് പി മത്സരരംഗത്ത് നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതോടെ ഈ ചോദ്യം വളരെയധികം പ്രസക്തമായിരിക്കുകയാണ്. ഹിന്ദുത്വ നാഡീ കേന്ദ്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന നിയമസഭാ സീറ്റിൽ ബി ജെ പിയും സമാജ്വാദി പാർട്ടിയും തമ്മിൽ നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇത് കാരണമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിൽ എസ് പിയുടെ കൈകളോടുള്ള തോൽവി ഇപ്പോഴും മനസ്സിൽ മായാതെ കിടക്കുമ്പോൾ ബി ജെ പി വളരെ വലിയ തോതിലുള്ള സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ മിൽക്കിപൂറിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. സംവരണ മണ്ഡലത്തിലെ ഏകദേശം ഇരുപത്തിയേഴ് ശതമാനം വോട്ടർമാരുള്ള എസ് സി ബ്ലോക്കിനെ അണിനിരത്താൻ പാർട്ടി പ്രാദേശിക ദളിത് നേതാക്കളുടെ ഒരു നിരയെ നിയോഗിച്ചിട്ടുണ്ട്. ഇതിൽ മിൽക്കിപൂർ നിയമസഭാ സീറ്റ് കൺവീനറായി പ്രവർത്തിക്കുന്ന പുഷ്പേന്ദ്ര പാസി എന്ന ദളിതനും ഉൾപ്പെടുന്നു. എസ് സി ആധിപത്യമുള്ള ബൂത്തുകളിൽ അടിസ്ഥാന തല പ്രചാരണങ്ങൾ നടത്തുന്നതിന് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള രാധേശ്യാം ത്യാഗി, ശൈലേന്ദ്ര കോറി എന്നിവരുമായി അടുത്ത ഏകോപനത്തോടെ അദ്ദേഹം പ്രവർത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നു. ഇരുവരും കോറി ദളിതരാണ്. അതുപോലെ അയോധ്യയുടെ ജില്ലാ സെക്രട്ടറി കാശിറാം റാവത്ത് ഒരു പാസി അദ്ദേഹത്തിന്റെ ടീമിനൊപ്പം ജോലിയിൽ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
ബി ജെ പി ദളിത് പ്രവർത്തകരുടെ സംഘടനാ സംഘം ആറ് യു പി മന്ത്രിമാരായിട്ടുള്ള സൂര്യപ്രതാപ് ഷാഹി, സ്വതന്ത്രദേവ് സിംഗ്, ജെ പി എസ് റാത്തോഡ്, മായങ്കേശ്വർ ശരൺ സിംഗ്, ഗിരീഷ് യാദവ്, സതീഷ് ശർമ്മ എന്നിവരുടെ ടീമുമായി സഹകരിച്ച് പ്രവർത്തിക്കും. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് നിയോഗിക്കുന്നത്. മിൽക്കിപൂറിൽ വമ്പൻ നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മിൽക്കിപൂർ തെരഞ്ഞെടുപ്പ് പോരാട്ടം ബി ജെ പിക്കും എസ് പിക്കും അഭിമാന പോരാട്ടമായി ഉയർന്നു വരുമെന്നതിൽ അതിശയിക്കാനില്ല. ഉപതെരഞ്ഞെടുപ്പിന്റെ ബലം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഉൾപ്പെടുന്നു. മുമ്പ് ഒരു തവണ മാത്രമേ ബി ജെ പി ഈ സീറ്റ് നേടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനേഴിൽ അവരുടെ സ്ഥാനാർത്ഥി ബാബ ഗോരഖ്നാഥ് എസ് പിയുടെ അവ്ദേഷ് പ്രസാദിനെ ഏകദേശം ഇരുപത്തി എണ്ണായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയപ്പോൾ ബി എസ് പിയുടെ റാം ഗോപാൽ കോറി പിന്നീട് നാൽപ്പത്തി ആറായിരം വോട്ടുകൾക്ക് വിജയിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സീറ്റ് നേടിയ പ്രസാദ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗോരഖ്നാഥിനെ ഏകദേശം പതിനായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി സീറ്റ് തിരിച്ചുപിടിച്ചു. ബി എസ് പിയുടെ മീരാ ദേവി പിന്നീട് പതിനാലായിരം വോട്ടുകൾ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയോധ്യ ലോക്സഭാ സീറ്റ് നേടിയ ശേഷം പ്രസാദ് ഒടുവിൽ മിൽക്കിപൂർ സീറ്റ് ഒഴിഞ്ഞു. ഇത്തവണ ബി എസ് പി അവധേഷ് പ്രസാദിന്റെ മകൻ അജിത്തിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. അതേസമയം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയിലാണ് ഏറ്റവും കൂടുതൽ ട്വിസ്റ്റ് കാണപ്പെടുന്ന ഒരു കാര്യമായി ഇപ്പോഴും നിലനിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുകയും അവരുടെ അംഗസംഖ്യ അറുപത്തി മൂന്നിൽ നിന്ന് മുപ്പത്തി മൂന്നായി കുറയ്ക്കുകയും ചെയ്ത പിച്ചട ദളിത് ആൽപ് സംഖ്യക് പി ഡി എ വോട്ടെടുപ്പ് വിവരണം എസ് പിയെ നേരിടാനുള്ള എല്ലാ സാധ്യതകളും പാർട്ടി വിലയിരുത്തുന്നുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ബി ജെ പി വളരെ വലിയ തോതിലുള്ള നീക്കമാണ് എസ് പിക്കെതിരെ ഇപ്പോൾ മിൽക്കിപൂറിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രചരണങ്ങളൊക്കെ തന്നെ എസ് പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയ പ്രചരണങ്ങളെ വെല്ലുന്ന തരത്തിലാണ് നിലവിൽ മിൽക്കിപൂറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും. പ്രസാദും ബി ജെ പിയുടെ മുൻ സ്ഥാനാർത്ഥി ഗോരഖ്നാഥും മണ്ഡലത്തിൽ ഗണ്യമായ ജനസംഖ്യയുള്ള ദളിത് ഉപജാതിയായ പാസി സമുദായത്തിൽപ്പെട്ടവരാണ്. പാസിയെ കൂടാതെ മറ്റൊരു ദളിത് ഉപജാതിയായ കോറിയുടെ നല്ലൊരു പങ്കും ഈ മണ്ഡലത്തിലുണ്ട്. അമേഠിയുടെ ജഗദീഷ്പൂർ, സുൽത്താൻപൂർ സദർ നിയമസഭാ സീറ്റുകൾ ഒരു വശത്തും അയോധ്യയിലെ റുഡൌലി, ബിക്കാപൂർ എന്നിവ മറുവശത്തും സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിൽ ജാദവ്, കനൌജിയ എന്നിവയ്ക്കും ന്യായമായ ജനസംഖ്യയുണ്ട്. പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം മണ്ഡലത്തിൽ മൊത്തത്തിൽ മൂന്നര ലക്ഷത്തിലധികം വോട്ടർമാരുണ്ട്. വോട്ടർമാരെ അണിനിരത്തുന്നതിനായി പാർട്ടി സംഘടന താഴെത്തട്ടിൽ പൂർണ്ണ ശക്തിയോടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് B J P Ayodhya metropolitan president Kamlesh Srivastava പറഞ്ഞു. ബി ജെ പിയുടെ വികസന അജണ്ട ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മിൽക്കിപൂറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള കുന്ദർക്കി ഉൾപ്പെടെ ഒമ്പത് നിയമസഭാ സീറ്റുകളിൽ ഏഴ് സീറ്റുകളിലും കനത്ത പരാജയം നേരിട്ട സമാജ്വാദി പാർട്ടിയും മിൽക്കിപൂരിൽ തങ്ങളുടെ സാധ്യതകൾ ശക്തിപ്പെടുത്താൻ ഒരു ശ്രമവും നടത്തുന്നില്ല എന്നുള്ളതും അതിശയമാണ്. കഴിഞ്ഞ ഒൻപത് സീറ്റുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ നേട്ടം യു പിയിൽ കൊയ്തിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഏഴ് സീറ്റുകളും പിടിച്ചെടുക്കുക മാത്രമല്ല, എസ് പി പ്രാധാന്യമുള്ള മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ പോലും ബി ജെ പിക്ക് വിജയിച്ച് കയറാനായി എന്നുള്ളത്, അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് എസ് പിയെ ഞെട്ടിച്ച ഒരു കാര്യമായി മാറുകയാണ്. യാദവ്, മൗര്യ, പാൽ തുടങ്ങി ഒ ബി സി വിഭാഗങ്ങളുടെ ഗണ്യമായ സാന്നിധ്യവും ഈ മണ്ഡലത്തിലുണ്ട്. അവരെ ബി ജെ പിയും എസ് പിയും ഒരുപോലെ ലക്ഷ്യമിടുന്നു. ഉന്നത ജാതിക്കാരും മണ്ഡലത്തിൽ ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. വാസ്തവത്തിൽ രാമക്ഷേത്ര പ്രസ്ഥാനം ഉച്ചസ്ഥായിയിലെത്തിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ബ്രാഹ്മണർ, താക്കൂർ, വൈശ്യ, കയസ്ഥ തുടങ്ങിയ സമുദായങ്ങൾ പരമ്പരാഗതമായി ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു വരുന്നു. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തീരുമാനിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ഒ ബി സി, സവർണ ജാതി വിഭാഗങ്ങൾ എന്നിവരിലേക്ക് ബി ജെ പിയും എസ് പിയും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ മിൽക്കിപൂർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ബി ജെ പിക്കും എസ് പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ നിലവിലത്തെ സിറ്റുവേഷനിൽ ബി ജെ പി വളരെ വലിയ തോതിൽ തന്നെയാണ് പ്രചരണങ്ങളിൽ മുന്നിലെത്തി നിൽക്കുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം യോഗിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പ്രചരണ കാര്യങ്ങളെല്ലാം തന്നെയും നടക്കുന്നത്. എസ് പിയെ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുത്താനുള്ള പല വമ്പൻ നീക്കങ്ങളും മിൽക്കിപൂരിൽ ബി ജെ പി ഇതിനോടകം തന്നെ വളരെ വലിയ തോതിൽ തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്തായാലും എസ് പിയുടെ സീറ്റ് ആണെങ്കിൽ തന്നെയും അവിടെ ബി ജെ പി വളരെ വലിയ തോതിൽ പ്രചരണത്തിൽ ഏറെ മുന്നിലെത്തിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, നേരത്തെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും എസ് പി കോട്ടകൾ പിടിച്ചടക്കാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളതും ഒരു പ്ലസ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥ് ഈ ഒരു തെരഞ്ഞെടുപ്പ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും വ്യക്തം തന്നെയാണ്. അത് മാത്രമല്ല, യോഗി പറഞ്ഞ ഒരു കാര്യമാണ്, കുന്താർക്കിയിൽ ബി ജെ പിക്ക് വിജയം നേടാൻ കഴിഞ്ഞാൽ മിൽക്കിപൂറും പിടിച്ചെടുക്കാമെന്നാണ് അദ്ദേഹം പ്രവർത്തകരോട് പറഞ്ഞതായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യോഗിയുടെ നേതൃത്വത്തിൽ വളരെ വലിയ നീക്കം തന്നെയാണ് മിൽക്കിപൂറിൽ നടക്കുന്നത് എന്നുള്ളത് വാസ്തവമാണ്. തീർച്ചയായിട്ടും വമ്പൻ പോരാട്ട വീര്യത്തോടു കൂടി തന്നെയാണ് മിൽക്കിപൂർ മത്സരം എന്തായാലും നടക്കാൻ പോകുന്നത്. അതിൽ വിജയം ആർക്കൊപ്പം എന്നുള്ളത് നിലവിൽ ഒരു ചോദ്യമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ബി ജെ അനുകൂല ഘടകങ്ങൾ ഏറെ മിൽക്കിപൂറിൽ ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് യോഗിക്ക് സാധിച്ചു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എസ് പിയുടെ തന്ത്രങ്ങൾ ഏത് തരത്തിലായിരിക്കും എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ എസ് പിയുടെ തന്ത്രങ്ങളെ എല്ലാം തന്നെയും വെട്ടിലാക്കുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങളാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് വളരെ തന്ത്രപരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് അവിടെ ഒരു മുൻതൂക്കം കാണുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കഴിഞ്ഞ ഒൻപത് സീറ്റുകളിൽ ഏഴ് സീറ്റുകളും നേടിയ ബി ജെ പി ഈ ഒരു മിൽക്കിപൂറും കൂടി നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് എല്ലാ തരത്തിലും പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടി നൽകുന്ന ഒരു കാര്യവും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് തിരഞ്ഞെടുപ്പിൽ യോഗിക്ക് അത് വമ്പൻ കുതിപ്പേകുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എസ് പിയുടെ ഈ ഒരു സീറ്റ് കൂടി പിടിച്ചെടുക്കാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു കഴിഞ്ഞാൽ എസ് പിയുടെ നിലനിൽപ്പിന്റെ പോരാട്ടം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയും ആ സീറ്റ് നിലനിർത്താനായിട്ട് എസ് പിയും ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അന്തിമ ഫലം ആർക്കാണ് അത് കൂടുതലും അനുകൂല ഘടകമായി മാറുന്നതെന്നും ആ സീറ്റ് ആര് നേടുമെന്നുള്ളതും ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.